കേരളത്തിലെ Lbs ആപ്ലിക്കേഷന്റെ കീഴിൽ വരുന്ന 10-ാമത്തെ അലോട്ട്മെന്റിനുള്ള നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിട്ടുണ്ട്. ഇനി വരുന്ന രണ്ട് ഓൺലൈൻ അലോട്ട്മെന്റും Bsc nursing കോഴ്സിന് വേണ്ടിയിട്ട് മാത്രമാണ്. പാരാമെഡിക്കൽ കോഴ്സുകളിലോട്ട് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ 10-ാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ 21, 22 വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കേണ്ടതാണ്, അതായത് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അലോട്ട്മെന്റ് കിട്ടിയിട്ടുള്ള സ്റ്റുഡൻസ് ഇപ്പോൾ ഏതെങ്കിലും കോളേജിൽ ഓൾറെഡി അലോട്ട്മെന്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് NOC വാങ്ങിച്ചിട്ട് വേണം അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ തന്നിരിക്കുന്ന നിശ്ചിത ടൈം പീരീഡിൽ തന്നെ സ്റ്റുഡൻസ് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. മുൻപ് അലോട്ട്മെന്റ് കിട്ടിയിട്ടും അഡ്മിഷൻ എടുക്കാത്ത സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. NRI സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള spotallotment ഒക്ടോബർ 24-ാം തീയതി തിരുവനന്തപുരം Lbs സെന്ററിലും അതുപോലെ തന്നെ Lbs regional centre കളമശ്ശേരിയിലും വെച്ച് നടത്തുന്നതാണ്. അപ്പോൾ സ്പോട്ട് അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ ഡോക്യുമെന്റ്സിന്റെയും ഒറിജിനൽ കോപ്പീസ്, അതായത് ഒറിജിനൽ ഡോക്യുമെന്റ്സും അതിന്റെ കൂടെ നിങ്ങളുടെ NRI quota അല്ലെങ്കിൽ NRI reservation തെളിയിക്കുന്ന പേപ്പേഴ്സും നിങ്ങൾ ഈ spotallotment സമയത്ത് കൊണ്ടുപോകേണ്ടതാണ്. 24-ാം തീയതി ഈ പറഞ്ഞിട്ടുള്ള രണ്ട് സെന്റേഴ്സിൽ 9:30-ന് മുമ്പായിട്ട് നിങ്ങൾ ചെന്നിട്ട് നിങ്ങൾ അവിടെ ചെന്ന് NRI spot അലോട്ട്മെന്റിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് NRI spot അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പോകുന്ന സമയത്ത് എല്ലാ ഡോക്യുമെന്റ്സും കൊണ്ടുപോകണം. ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ, അതുപോലെ തന്നെ spotallotment, ഇനി വരുന്ന സ്പെഷ്യൽ അലോട്ട്മെന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഇറക്കിയിട്ട് ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റുഡൻസ് പോയിട്ട് ചെക്ക് ചെയ്യാം.